മലയാളികളുടെ നൊസ്റ്റാൾജിക് സങ്കല്പത്തിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് കുന്നുമലയുമിറങ്ങി തല ഉയർത്തി വരുന്ന ആനവണ്ടി. ആനവണ്ടി എന്നാണ് അന്നും ഇന്നും KSRTCയുടെ വിളിപ്പേര്. ആനയുടെ ചിത്രമുള്ള സർക്കാർ മുദ്ര ബസ്സുകളിൽ ഉള്ളതുകൊണ്ടായിരിക്കണം ഇത്തരമൊരു പേര് വന്നത്. ഒരിക്കലെങ്കിലും നമ്മൾ ആനവണ്ടിയിൽ കയറിയിട്ടുണ്ടാവും. ആനപ്പുറത്ത് കയറാത്ത നമ്മൾ തലയെടുപ്പോടെ ആദ്യമായി യാത്ര ചെയ്തിട്ടുണ്ടാവുക ആനവണ്ടിയിലായിരിക്കും. KSRTCയുടെ ചരിത്രത്തിലേക്ക് കടന്നാൽ 1938 അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് തന്റെ പ്രജകളുടെ സുഗമമായ സഞ്ചാര സൗകര്യം ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടെ ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് എന്ന പേരിൽ ഒരു ബസ് സർവീസിന് തുടക്കമിടുന്നത്. അന്ന് തിരുവിതാംകൂറിൽ ബസ് സർവീസുകൾ നടത്തിയിരുന്ന പ്രൈവറ്റ് ഓപ്പറേറ്റർമാരുടെ ചൂഷണങ്ങളിൽ നിന്നും പ്രജകളെ രക്ഷിക്കുക എന്ന സതുദ്ദേശമായിരുന്നു ഇതിനു പിന്നിൽ. തുടങ്ങുന്നതിന് ഒരു വർഷം മുൻപേ തന്നെ വിഖ്യാതമായ ലണ്ടൻ പാസഞ്ചർ ട്രാൻസ്പോർട്ട് ബോർഡിലെ വിദഗ്ധനായ സാൾട്ടർ സായിപ്പിനെ രാജാവ് കേരളത്തിലേക്ക് വിളിച്ചു വരുത്തി വിശദമായ ഒരു പഠനം തന്നെ നടത്തുകയുണ്ടായി. കോമർ PNF3 ഷാസിയിൽ പെർക്കിൻസ് എഞ്ചിനുകൾ പിടിപ്പിച്ച 60 ബസ്സുകളാണ് കോർപ്പറേഷനു വേണ്ടി ആദ്യമായി നിരത്തിലിറങ്ങിയത്. സാൾട്ടർ സായിപ്പിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കേരളത്തിൽ തന്നെയായിരുന്നു ബോഡി നിർമ്മാണം. ദിവാൻ CP Ramaswamy അയ്യരുടെ നിർബന്ധപ്രകാരം തടിയിലായിരുന്നു നിർമ്മാണം. ചാക്കയിലായിരുന്നു ആദ്യത്തെ വർക്ക്ഷോപ്പ് സ്ഥാപിച്ചിരുന്നത്. ആദ്യം തന്നെ രാജാവ് നിലവിലുള്ള റൂട്ടുകൾ ദേശസാൽക്കരിച്ച് പ്രൈവറ്റ് സർവീസുകൾ നിർത്തലാക്കി. അതോടെ ജോലി നഷ്ടമായ ഡ്രൈവർ കണ്ടക്ടർമാരിൽ പലരെയും സാൾട്ടർ സായിപ്പ് പുതിയതായി തുടങ്ങിയ സർവീസുകളിൽ കൃത്യമായ സെലക്ഷൻ ടെസ്റ്റുകൾ കഴിഞ്ഞ ശേഷം നിയമിച്ചു. അന്നത്തെ പല ബിരുദധാരികളും ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിൽ ജോലിയിൽ പ്രവേശിച്ചു. 1938 ഫെബ്രുവരി 21-ന് തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരിയിലേക്ക് ആദ്യ സർവീസ്. ലെതർ കവറിട്ട 23 സീറ്റുകളായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ആദ്യ ട്രിപ്പിൽ വണ്ടി ഓടിച്ചത് സാൾട്ടർ സായിപ്പ് നേരിട്ടായിരുന്നു. അരചക്രമായിരുന്നു ആദ്യത്തെ ബസ് കൂലി. ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റുകൾക്ക് 1.5 ഇരട്ടി കൂലി കൊടുക്കേണ്ടി വന്നു. 3 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അര ടിക്കറ്റായിരുന്നു അന്നൊക്കെ. അന്നത്തെ ഒരു ചക്രത്തിന് ഇന്നത്തെ 300 രൂപയ്ക്കെങ്കിലും മതിപ്പ് കാണും. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് യാത്രാക്കൂലി വളരെ കൂടുതലായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. 1939 മോട്ടോർ വെഹിക്കിൾസ് ആക്ട് നിലവിൽ വരുന്നത്. 49-ൽ കൊച്ചിയിലേക്കും 56-ൽ കേരളം രൂപീകരിക്കപ്പെട്ട ശേഷം മലബാറിലേക്കും സർവീസ് വ്യാപിക്കപ്പെട്ടു. 50-ൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആക്ട് നിലവിൽ വന്ന ശേഷം പിന്നീട് 1965 ഏപ്രിൽ 1-നാണ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഇന്നത്തെ കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി മാറുന്നത്. അന്നൊക്കെയും ബജറ്റിൽ KSRTCക്കായി 2:1 എന്ന അനുപാതത്തിൽ സംസ്ഥാന സർക്കാരുകൾ വിഹിതം അനുവദിച്ചും പോന്നിരുന്നു. തുടക്കത്തിൽ വെറും 60 ബസ്സുകൾ ഉണ്ടായിരുന്നിടത്ത് ഇന്ന് 6241 ബസ്സുകൾ 6389 ഷെഡ്യൂളുകളിൽ 31 ലക്ഷത്തിലധികം യാത്രക്കാരെ വഹിച്ചുകൊണ്ട് 14 ലക്ഷത്തിലധികം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന ഒരു ബൃഹത് സ്ഥാപനമായി നമ്മുടെ KSRTC മാറി. ചെറിയ ദൂരങ്ങളിലോടുന്ന സാധാരണ സർവീസുകളെ ഓർഡിനറി സർവീസുകൾ എന്ന് പറയുന്നു. ദീർഘദൂരത്തിലുള്ള സർവീസുകൾക്ക് ഉപയോഗിക്കുന്നതാണ് ഫാസ്റ്റ് പാസഞ്ചർ. ഓർഡിനറിയെ അപേക്ഷിച്ച് ഇവ നിർത്തുന്ന സ്ഥലങ്ങൾ കുറവാണ്. Limited stop town to town ബസ്സുകൾ ഫാസ്റ്റ് പാസഞ്ചറുകളിൽ പെടുന്നു. വളരെ കൂടിയ ദൂരത്തേക്ക് സർവീസ് നടത്തുന്നവയാണ് സൂപ്പർ ഫാസ്റ്റ്. KSRTCയിലെ ഏറ്റവും പഴക്കമേറിയ സൂപ്പർ ഡീലക്സ് സർവീസാണ് കണ്ണൂർ സൂപ്പർ ഡീലക്സ്.
1967-ൽ ആരംഭിച്ച തിരുവനന്തപുരം കണ്ണൂർ സർവീസ് അന്നത്തെ ഗതാഗത മന്ത്രിയായിരുന്ന ഇമ്പിച്ചിബാവയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. കേരളത്തിലെ നിരത്തുകളിൽ താരമായി ഈ ബസ് കേന്ദ്ര കഥാപാത്രമാക്കി മലയാളത്തിലെ ആദ്യത്തെ റോഡ് മൂവി എന്ന വിശേഷണത്തോടെ കണ്ണൂർ ഡീലക്സ് എന്ന പേരിൽ ഒരു ചലച്ചിത്രവും ഇറങ്ങിയിട്ടുണ്ട്. പ്രേം നസീർ, ഉമ്മർ, ഷീല തുടങ്ങിയവരായിരുന്നു പ്രധാന അഭിനേതാക്കൾ. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും KSRTC ഫാൻസിന്റെ എണ്ണം കൂടുകയല്ലാതെ കുറയില്ലെന്നത് നിസ്സംശയം പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.